Hello, hi, welcome back. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ കാനഡയിലെ ഓൾഡ് ഏജ് ഹോംസിൽ എന്തെല്ലാം ഫെസിലിറ്റീസ് ഉണ്ടാകും എന്നതിനെക്കുറിച്ചുള്ള ഒരു ചെറിയൊരു വീഡിയോ ആണ് ഇവിടെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് നമുക്ക് ഒരു ഓൾഡ് ഏജ് ഹോമിൽ പോകുമ്പോൾ നമുക്ക് ആവശ്യം ഉള്ളത് നഴ്സിംഗ് സർവീസ് തന്നെയാണ് കേട്ടോ. നേഴ്സുമാരുടെ ഒരു അറ്റൻഷനാണ് നമുക്ക് വേണ്ടത്. കാരണം സമയാസമയങ്ങളിൽ നമുക്ക് മരുന്ന് തരാനും പിന്നെ നമ്മുടെ ബ്ലഡ് പ്രഷർ, ഷുഗർ, പിന്നെ അതേ എനിക്ക് ഇൻസുലിൻ, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ചെക്ക് ചെയ്യാനും ഒക്കെ നമുക്ക് നമുക്കൊരാൾ വേണം. പിന്നെ പ്രായമാകുമ്പോൾ നമുക്ക് തനിയെ മരുന്നെടുത്ത് കഴിക്കാനുള്ള ഒരു കഴിവൊന്നും ഉണ്ടായിരിക്കില്ലല്ലോ. അപ്പോൾ അതിനൊക്കെ ആയിട്ടാണ് നഴ്സിംഗ് ഹോമിൽ ട്വൻറ്റി ഫോർ സെവനും നഴ്സുമാരെ ഒരു അറ്റൻഷൻ ഉണ്ടാവും. അത് രാവിലെയും ഉണ്ടാവും, വൈകിട്ടുണ്ടാവും, രാത്രിയും ഉണ്ടാവും കേട്ടോ. മൂന്ന് നേരം മാറി മാറി നഴ്സുമാർ ഡ്യൂട്ടിയിലുണ്ടാവും. അപ്പോൾ അതൊരു മെയിൻ ഒരു കാര്യമാണ് കേട്ടോ. അപ്പോൾ അതോ അതൊക്കെ കൂടിയാണ് ആൾക്കാർ ഈ ഏജ് ആകുമ്പോഴത്തേക്കും മാറുന്നത്. അപ്പം നമുക്ക് ഡിമെൻഷ്യ ഒക്കെ പോലെയുള്ള അസുഖങ്ങളൊക്കെ വരുമ്പോഴത്തേക്കും നമുക്ക് മരുന്ന് കഴിക്കാൻ അറിയത്തില്ല, സമയാസമയങ്ങളെടുത്ത് കഴിക്കത്തില്ല. അപ്പോൾ നഴ്സുമാരാണ് ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ നഴ്സുമാരെടുത്ത് തരും. അപ്പോൾ അത് ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്, ഒന്നാമത്തെ കാര്യം അതാണ് കേട്ടോ. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചാൽ നമുക്ക് ഏജ് ആകുമ്പോഴത്തേക്കുള്ള ഫുഡിൻ്റെ കാര്യങ്ങൾ. അപ്പോൾ ഫുഡെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആരെങ്കിലും നമുക്ക് കുക്ക് ചെയ്ത് തന്നാലേ പറ്റൂ. ചില സമയം ആരെങ്കിലും നമുക്ക് വാരിയും തരണം, അങ്ങനെയുണ്ട്. നമുക്ക് തനിയെ എടുത്ത് കഴിക്കാനുള്ള ഒരു എബിലിറ്റി ഒന്നും ഉണ്ടായിരിക്കത്തില്ല. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്കുള്ള ഒരു മെയിൻ കാര്യം എന്താണെന്ന് വെച്ചാൽ ഫുഡിൻ്റെ കാര്യം തന്നെയാണ്. അപ്പോൾ എല്ലാ നഴ്സിംഗ് ഹോംസിലും ഒരു കിച്ചൺ ഉണ്ടാവും കേട്ടോ. ഓൾഡ് ഏജ് ഹോംസിലും കിച്ചൺ ഉണ്ടാവും. അപ്പോൾ കിച്ചണിൽ ആണ് ഈ എത്ര റെസിഡൻസ് ഉണ്ട് അതിനനുസരിച്ച് അവർ അപ്പം ഒരു ആറ് ഡൈനിങ് ഉണ്ടെങ്കിൽ ആ ആറ് ഡൈനിങ്ങിലേക്കും, അപ്പോൾ ഓരോ ഡൈനിങ്ങിലും ചിലപ്പം മുപ്പത് റെസിഡൻസ് വീതം ഉണ്ടാവും കേട്ടോ. ഒരു തേർട്ടി തേർട്ടി ഫൈവ് റെസിഡൻസ് വീതം ഉണ്ടാവും. അപ്പോൾ ഓരോരുത്തരെയും അവർക്കുള്ള ഫുഡ്, അപ്പോൾ ഓരോ ഡൈനിങ്ങിലേക്കുള്ള ഫുഡ്. പിന്നെ ഈ ഓരോ ഡൈനിങ്ങിൽ തന്നെ പല പല ഡയറ്റുള്ളവരില്ലേ. അപ്പം നമുക്ക് തന്നെ അങ്ങനെ ഇല്ലേ, കുറേ കൂടെയൊക്കെ പ്രായമാകുമ്പോൾ നമുക്ക് ഇത് കഴിക്കാൻ പറ്റില്ല, അത് കഴിക്കാൻ പറ്റില്ല. അപ്പോഴവിടെ എങ്ങനെയാണെന്ന് വെച്ചാൽ ഡയറ്റ് നോക്കി ഓരോരുത്തരുടെ ഡയറ്റ് അനുസരിച്ചുള്ള ഫുഡ് കിച്ചണിൽ കുക്ക് ചെയ്യും. മെയിൻ മെനു ഉണ്ടാവും, മെയിൻ മെനു ഉണ്ടാവും. അത് സാധാ നോർമലായിട്ടുള്ളവർക്കത്. പിന്നെ ഫുഡ് കഴിക്കാൻ ചവയ്ക്കാൻ പറ്റാത്തവരുണ്ട്, അപ്പോൾ അവർക്ക് അത് മിൻസാക്കി കൊടുക്കും. പിന്നെ അതും അല്ല, അതും കഴിക്കാൻ മിൻസ് എന്ന് പറയുമ്പോൾ അറിയാമല്ലോ, ചതച്ച് കൊടുക്കുന്ന ആ രീതി. പിന്നെ അതുമല്ല, അങ്ങനെയും കഴിക്കാൻ പറ്റത്തില്ല. പിന്നെ അങ്ങ് പ്യൂരി ഒരു ഡയറ്റുണ്ട്, അത് നമ്മൾ നല്ലതുപോലെ പ്യൂരിയാക്കും, ഫുഡെല്ലാം കൂടെ അരച്ച് തരുന്ന അങ്ങനെയുണ്ട്, ഒട്ടും വിഴുങ്ങാൻ പറ്റാത്തവർക്ക്. അങ്ങനെയുള്ള ഫുഡുകളെല്ലാം പല ഓരോ ഡൈനിങ്ങിലേക്കുള്ള റെസിഡൻസിന് അവർക്കറിയാം എന്തൊക്കെയാണ് പ്രത്യേകമായിട്ട് റെസിഡൻസിന് വേണ്ട മെനു ഉണ്ട്. അപ്പോൾ അതനുസരിച്ചുള്ളത് കുക്ക് കുക്ക് ചെയ്ത് തരും.
അപ്പോൾ അതൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് കേട്ടോ. അത് എല്ലാ പിന്നെ നഴ്സിംഗ് ഹോമിലും ഇത് ഈ ഫെസിലിറ്റി അവൈലബിൾ ആണ് കേട്ടോ. കാരണം അവിടെ വന്നിരിക്കുന്നവർക്ക് ഫുഡ് മെയിനാണ്. അപ്പോൾ ഈ ഏജ് ആയിട്ടുള്ളവർക്ക് പിന്നെ നഴ്സിംഗ് സർവീസ് പ്രധാനമാണ്. പിന്നെ ഫുഡ് ആവശ്യമുണ്ട്. പിന്നെ അത് മാത്രമല്ല, പിന്നെ പിന്നെ ഉള്ള ഫെസിലിറ്റീസ് എന്താണെന്ന് വെച്ചാൽ നമുക്ക് തനിയെ എഴുന്നേറ്റ് രാവിലെ കുളിക്കാനും പല്ല് തേക്കാനുമുള്ള കഴിവൊന്നുമില്ലല്ലോ. അത് ഈ ഏജ് ആയിട്ടുള്ളവർക്ക് ആരെങ്കിലും ചെയ്തു കൊടുക്കണം. അപ്പോൾ എല്ലാവർക്കും അറിയാം, നാട്ടിലൊക്കെ ആണെങ്കിൽ നമ്മൾ ഒരു ഹോം നഴ്സിനെ വെക്കും. അവരാണ് എല്ലാം രാവിലെ എഴുന്നേൽപ്പിച്ച് ഡ്രസ്സ് മാറ്റി പല്ല് തേപ്പിച്ചൊക്കെ ചെയ്യും. അതേപോലെ ഇതെല്ലാം ചെയ്യുന്നത് പി എസ് ഡബ്ല്യൂസ് എന്ന് പറയും, പേഴ്സണൽ സപ്പോർട്ട് വർക്കേഴ്സാണ്. അതിൻ്റെ ഷോർട്ട് ഫോമാണ് പി എസ് ഡബ്ല്യു എന്ന് പറയുന്നത്. അപ്പോൾ പി എസ് ഡബ്ല്യൂസ് ഉണ്ട്. അപ്പോൾ പി എസ് ഡബ്ല്യൂസിൻ്റെ ജോലി അവർ രാവിലെ വന്നു കഴിഞ്ഞ് അവരെ എഴുന്നേൽപ്പിച്ച് പല്ല് തേപ്പിച്ച് ഡ്രസ്സൊക്കെ മാറ്റി മുടിയൊക്കെ ചീകി ബെഡൊക്കെ നന്നായിട്ട് വിരിച്ചൊക്കെ ഇട്ട് അവരെ റെഡിയാക്കി, ഇപ്പോൾ വീൽ ചെയറിൽ ഇരിക്കുന്നവരാണെങ്കിൽ അവരെ വീൽ ചെയറിലൊക്കെ ആക്കി അവർ നമ്മളെ ഡൈനിങ്ങിലോട്ട് ബ്രേക്ക്ഫാസ്റ്റിനായിട്ട് ഡൈനിങ് റൂമിലോട്ട് കൊണ്ടുവരും. അതല്ലാന്നുണ്ടെങ്കിൽ അവർ ഹാളിലോട്ട് കൊണ്ടുവന്ന് ഇരുത്തും, സമയമായിട്ടില്ല എന്നുണ്ടെങ്കിൽ. അപ്പോൾ അതാണ് ഈ പി എസ് ഡബ്ല്യൂസ് ചെയ്യുന്നത്. പിന്നെ അത് മാത്രമല്ല, പി എസ് ഡബ്ല്യൂസിൻ്റെ സർവീസ് എന്ന് വെച്ചാൽ തനിയെ കഴിക്കാൻ പറ്റാത്തവർക്ക് അവർ ഫീഡ് ചെയ്യും, അവർ ഫീഡ് ചെയ്ത് കൊടുക്കും. അപ്പോൾ അതും ചെയ്യും. അപ്പോൾ ആ സർവീസും നമുക്ക് അവൈലബിൾ ആണ്. ചിലവർക്ക് തനിയെ എടുത്ത് കഴിക്കാനുള്ള ഒരു കഴിവുണ്ടാവില്ലല്ലോ പ്രായമാകുമ്പോഴത്തേക്കും, അവർക്ക് ഓർമ്മ ഇല്ലാത്തവരുണ്ട് അങ്ങനെ. അപ്പം അങ്ങനെയുള്ളവർക്കൊക്കെ അവർ പിന്നെ ഫീഡ് ചെയ്യും, അതുണ്ട്. പിന്നെ അറിയാമല്ലോ വേറെ ഒരുപാട് കാര്യങ്ങളുണ്ട്. പിന്നെ അവർ എല്ലാവരും ഈ നഴ്സിംഗ് ഹോമിൽ ഒരുപാട് പേരും ഡൈപ്പർ വെക്കുന്നവരായിരിക്കാം. അപ്പം അത് പിന്നെ അവരെ കുളിപ്പിക്കണം. അവർ അത് എല്ലാ ദിവസവും കുളിപ്പിക്കില്ല, അത് ഓരോ ആഴ്ചയിൽ, എനിക്ക് അത് കറക്റ്റ് അറിയത്തില്ല, എനിക്ക് ആഴ്ചയിൽ രണ്ടോ മൂന്നോ ദിവസമാണ് ഒരാൾക്ക്, അങ്ങനെ എന്തോ ആണ്. അപ്പോൾ അത് അപ്പോൾ ഈ സർവീസ് എല്ലാം ചെയ്യുന്നത് പി എസ് ഡബ്ല്യൂസ് ആണ് അതെല്ലാം അവർക്ക് ചെയ്തു കൊടുക്കുന്നത്. അത് വളരെ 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 അവർ ചെയ്യുന്നത് ഹാറ്റ്സ് ഓഫ് ചെയ്യണം, കാരണം അത്രയും വലിയ കാര്യമാണ് അവർ ചെയ്യുന്നത്. അപ്പം നമ്മളൊരു നാട്ടിലെ ഒരു നഴ്സിംഗ് ഒരു വയ്യാതെ കിടക്കുന്ന ഒരാൾക്ക് ഒരു ഹോം നേഴ്സിനെ വെച്ച് ചെയ്യുന്ന കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പം അത് ചെയ്യുന്നത്. അപ്പം അവരാണ് പി എസ് ഡബ്ല്യൂസ് ആണ് വന്ന് അവരുടെ മറ്റു കാര്യങ്ങളെല്ലാം ഇങ്ങനെ നോക്കുന്നത്. അങ്ങനെ അങ്ങനത്തെ ഒരു സർവീസാണ്. പിന്നെ ഇതൊന്നും കൂടാതെ ഡയറ്റീഷ്യൻ ഉണ്ട് കേട്ടോ. ഡയറ്റീഷ്യൻ വന്ന് ഇങ്ങനെ ചെക്ക് ചെയ്യും. ഇപ്പോൾ ഒരാൾക്ക് ഇപ്പോൾ നോർമൽ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുന്ന, ഒരു ഫോർ എക്സാമ്പിളാണ് കേട്ടോ, ഒരു നോർമൽ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളായിരിക്കാം. അവർക്ക് കുറച്ച് നാൾ കഴിയുമ്പോഴത്തേക്കും ആ നോർമൽ ഫുഡ് കഴിക്കുമ്പോഴത്തേക്കും അവർ പിന്നെ ചോക്ക് ചെയ്യും. അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ വരുമ്പോഴത്തേക്കും അപ്പം ഡയറ്റീഷ്യൻ വന്ന് മിൻസ് കൊടുത്ത് നോക്കും, ഒന്ന് ചതച്ച ഫുഡുകൾ അവർക്ക് കൊടുത്ത് നോക്കും. അതേ കണക്ക് തന്നെ വെള്ളം വെള്ളം തന്നെ ജ്യൂസ്, വെള്ളം, പാലൊക്കെ തന്നെ റെഗുലർ ഫ്ലൂയിഡ് എടുക്കാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ അവർക്ക് കുറച്ച് തിക്കൻ ഫ്ലൂയിഡാക്കി കൊടുക്കും. തിക്കൻ തന്നെ രണ്ട് മൂന്ന് വെറൈറ്റി ഉണ്ട്, nectar thick, honey thick, pudding thick എന്ന് പറഞ്ഞാൽ അങ്ങനെ കുറച്ചുണ്ട് കേട്ടോ. അത് അപ്പോൾ അങ്ങനെ ആ അതനുസരിച്ച് അവരുടെ ഫ്ലൂയിഡിലും വ്യത്യാസം വരുത്തും. കാരണം അവർക്ക് അത് ചോക്ക് ചെയ്യേ പിന്നെ കുടിക്കാൻ പറ്റാതെയൊക്കെ വന്നു കഴിഞ്ഞാൽ അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ, അതെല്ലാം ഡയറ്റീഷ്യൻ്റെ ജോലിയാണ്. അപ്പോൾ ഡയറ്റീഷ്യൻസ്മാർ വന്ന് ചെക്ക് ചെയ്യും. അപ്പോൾ കഴിക്കാൻ പറ്റാത്തതനുസരിച്ച് അവരുടെ പിന്നെ ഇത് മെനു മാറ്റി കൊടുക്കും. അപ്പോൾ റെഗുലർ ഫുഡ് കഴിച്ചവർ മാറി മിൻസാവാം. പിന്നെ കുറച്ച് നാൾ കഴിയുമ്പോൾ മിൻസും കഴിക്കാൻ പറ്റാതെ വരുമ്പോൾ അവർക്ക് പ്യൂരി ആക്കി കൊടുക്കും. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള വ്യത്യാസങ്ങൾ വരുത്തുന്നത് ഡയറ്റീഷ്യന്മാരാണ്. അവർ ഇങ്ങനെ ഇടയ്ക്ക് വരും, മാസത്തിൽ ഒന്ന് ഒന്നോ രണ്ടോ തവണ അവർ വന്ന് എല്ലാ റെസിഡൻസിനെയും ചെക്ക് ചെയ്യും. അങ്ങനെയൊക്കെ അതപ്പോൾ ആ ഒരു സർവീസ് ഉണ്ട് അവിടെ കിട്ടുന്നുണ്ട്. പിന്നെ ഇതും അല്ലാതെ പിന്നെ നമുക്കവിടെ ഉള്ളത് എന്തെന്ന് വെച്ചാൽ ആക്ടിവേഷൻ ഉണ്ട്. അത് ആക്ടിവേഷൻ എന്ന് പറയുന്നത്, ഈ ആക്ടിവേഷൻ എന്ന് പറയുമ്പോൾ തന്നെ അറിയാമല്ലോ, അപ്പോൾ ഈ റെസിഡൻസിന് കുറച്ച് ആക്ടിവിറ്റീസൊക്കെ ചെയ്യുന്നതാണ്. അപ്പോൾ അങ്ങനെ ആക്ടിവേഷൻ അവിടെ മെയിനായിട്ടും കുറേ പിന്നെ കാര്യങ്ങൾ അവർ ചെയ്യിപ്പിക്കാറുണ്ട് കേട്ടോ. ഇവരെ കൊണ്ടുപോയി പിന്നെ ഡ്രോ ചെയ്യിക്കും, പിന്നെ ചെറിയ ചെറിയ ക്രാഫ്റ്റ് ഉണ്ട്, പിന്നെ ചെറിയ കളികളുണ്ട്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ. അതെല്ലാം ചെയ്യുന്നത് ഈ ആക്ടിവേഷൻ എന്ന് പറയുന്ന ഡിപ്പാർട്ട്മെൻറ്റാണ് കേട്ടോ. അപ്പോൾ അവർക്ക് കുറച്ച് ഒരു അവരുടെ കയ്യിലും കൈക്കും ഒക്കെ പിന്നെ കാലിനും ഒക്കെ അവർക്കൊരു ചെറിയ ഒരു എന്താ ഒരു എക്സസൈസ് എന്ന് പറയും, ഒരു ചെറിയ ഒരു ആക്ടിവേഷൻ ചെയ്യിപ്പിക്കും. എഴുതാനും എഴുതാനൊക്കെ ഡ്രോ ചെയ്യാനൊക്കെ താല്പര്യമുള്ളവരുണ്ട്, ഇങ്ങനെ പടങ്ങളൊക്കെ വരച്ച് കളറൊക്കെ ചെയ്യിപ്പിക്കും, പിന്നെ ക്രോസ് വേർഡ് ചെയ്യിപ്പിക്കും, പിന്നെ അല്ലാതെ മാച്ച് the അങ്ങനെ കുറേ പേപ്പറൊക്കെ കിട്ടുമല്ലോ, ഇങ്ങനെ ഫിൽ ഇൻ the അങ്ങനെയൊക്കെ ചെയ്യിപ്പിക്കും. ഫിൽ ഇൻ the blanks എന്ന് പറഞ്ഞ് അത് കുറച്ച് നോർമലായിട്ടുള്ളവരൊക്കെ ചെയ്യും. അല്ലാത്തവർക്കൊക്കെ അതനുസരിച്ച് ഓരോരുത്തരുടെ മെൻ്റൽ ഹെൽത്ത് അനുസരിച്ചാണ് അത് കൊടുക്കുന്നത്. അത് മൊത്തം നോക്കുന്നത് ആക്ടിവേഷൻ ഡിപ്പാർട്ട്മെൻറ്റാണ് കേട്ടോ നോക്കുന്നത്. അപ്പം നമ്മൾ നോക്കുമ്പോൾ ഒരു ഓൾഡ് ഏജ് ഹോം എന്നേ നമ്മൾ വിചാരിക്കത്തുള്ളൂ, പക്ഷെ അതിൻ്റെ അകത്ത് ഒരുപാട് കാര്യങ്ങൾ ഉണ്ട് കേട്ടോ. പിന്നെ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ ഫിസിയോതെറാപ്പിസ്റ്റ് ഉണ്ട്, ഫിസിയോ ഉണ്ട്. അത് എല്ലാ ദിവസവും അവർ ഇങ്ങനെ എത്ര എത്ര പേർക്കനുസരിച്ച് ഫിസിയോതെറാപ്പി നടക്കും. കാര്യം മോസ്റ്റ് ഓഫ് the റെസിഡൻസും ഇങ്ങനെ നടക്കാൻ വയ്യാത്തവരായിരിക്കും. അപ്പോൾ അവർക്ക് രാവിലെ അവർ വന്ന് അവരെ കുറേ നടത്തിക്കും, പിന്നെ ചെറുതായിട്ടുള്ള എക്സസൈസൊക്കെ ചെയ്യിപ്പിക്കും അവരെ കൊണ്ട്, പിന്നെ ഇങ്ങനെ കുറച്ച് നേരം ഇങ്ങനെ പിടിച്ചൊക്കെ നിർത്തിക്കും. അങ്ങനെ പിന്നെ ഫിസിയോ ഡിപ്പാർട്ട്മെൻ്റ് ഉണ്ട്. അപ്പം അത് എല്ലാ ദിവസവും അവർ അവരുടേതായ കാര്യങ്ങൾ അവരെ കൊണ്ട് നടത്തിക്കുകയും, പിന്നെ ഇതെനിക്ക് സൈക്കിൾ പോലെയൊക്കെ ഇല്ലേ, അതിൽ കുറച്ചിങ്ങനെ സൈക്ലിംഗ് ഒക്കെ ചെയ്യിപ്പിക്കുകയൊക്കെ ചെയ്യും. അപ്പം അങ്ങനത്തെ ഒരു ഫിസിയോ ഡിപ്പാർട്ട്മെൻറ്റ് ഉണ്ട്. പിന്നെ ഇവിടെ ഉള്ളത് എന്താണെന്ന് വെച്ചാൽ സലൂണുണ്ട് കേട്ടോ. സലൂൺ എന്ന് പറയുന്നത് പിന്നെ അവർക്ക് അവരെ ഹെയർ കട്ടിനായിട്ടുള്ള അവരെ മാസത്തിലൊരിക്കൽ അവർ തന്നെ സലൂൺകാർ തന്നെ വന്ന് അവരെ കൊണ്ടുപോയി അവരെ മുടി ഹെയർ കട്ട് ചെയ്യും. പിന്നെ കുറച്ചുകൂടെ ഒക്കെ നല്ല ഹെൽത്തൊക്കെ നല്ലതായിട്ടുള്ളവരും ഒക്കെ ആണെങ്കിൽ അവർക്ക് ഹെയറൊക്കെ കളർ ചെയ്യണമെങ്കിൽ ഹെയർ കളറൊക്കെ ചെയ്ത് കൊടുക്കും. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് വിടും. അപ്പോൾ ആ ഫെസിലിറ്റീസ് അവിടെ ഉണ്ട് കേട്ടോ. പിന്നെ ഇത് പിന്നെ ഇത് അല്ലാതെ ഇവിടെ ഉള്ളത് എന്താണെന്ന് വെച്ചാൽ പിന്നെ അത് എല്ലായിടവും ഉണ്ടോയെന്ന് എനിക്കറിയില്ല. ഡേ കെയർ സർവീസ് ഉണ്ട്. അത് ഞാൻ ജോലി ചെയ്യുന്ന പീലിൻ്റെ പീൽ മാനറിലുണ്ട് ഡേ സർവീസ് എന്ന് പറയും. അത് രാവിലെ എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ കൊച്ചു കുട്ടികളെ ഡേ കെയറിൽ വിടല്ലേ, അത് തന്നെയാണ് സംഭവം. അപ്പോൾ ജോലിക്കൊക്കെ പോണവരാണെങ്കിൽ ഇപ്പം നല്ല ഇച്ചിരി ഹെൽത്തൊക്കെ ഓക്കെയാണ്, കുഴപ്പമില്ല. പിന്നെ അവരെ ഒറ്റയ്ക്ക് ഒരിക്കലും വീട്ടിലാക്കില്ല. ഇവിടെ കാനഡയുടെ നിയമം എന്ന് വെച്ചാൽ ഏജായിട്ടുള്ളവരെ ഒരിക്കലും ഒറ്റയ്ക്ക് വീട്ടിലാക്കാൻ പാടില്ല എന്നുള്ളതാണ്. ഇത് അറിഞ്ഞു കഴിഞ്ഞാൽ പോലീസ് നമ്മളെ കൊണ്ടുപോകും. അങ്ങനെ ആക്കാൻ പാടില്ല, ആരെങ്കിലും വേണം വീട്ടിൽ. അങ്ങനെയാണെങ്കിൽ ഓക്കെ. അപ്പോൾ ജോലിക്കൊക്കെ പോണവരാണെങ്കിൽ ഇവരെന്ത് ചെയ്യുമെന്ന് വെച്ചാൽ രാവിലെ ഇവരെ കൊണ്ടുവന്ന് നമ്മളെ ഡേ കെയറിൽ ഈ നഴ്സിംഗ് ഹോമിലാക്കും. എന്നിട്ട് വൈകിട്ട് അവർ ജോലിയും കഴിഞ്ഞ് വരുമ്പോഴത്തേക്കും അവർ കൊണ്ട് തിരിച്ച് വന്ന് വിളിച്ചുകൊണ്ട് പോകും. പിന്നെ കൊണ്ട് ആക്കാൻ പറ്റാത്തവരാണെങ്കിൽ നമ്മുടെ നഴ്സിംഗ് ഹോമിൽ തന്നെ ഇത് പീലിൻ്റെ ഇതുണ്ട്, ബസ്സുണ്ട്. അത് ആ ബസ്സിൽ പോയി അവർ വീട്ടിൽ പോയി അവരെ പിക്ക് ചെയ്ത് തിരി ഇവിടെ കൊണ്ടുവരും. ഇവിടെ കൊണ്ടുവന്നിട്ട് അപ്പോൾ ഇവിടെ ഇതേപോലെ സെയിം സെയിം തിങ്. അത് വേറെ ഒരു ഡിപ്പാർട്ട്മെൻറ്റായിട്ടാണ് ഈ അഡൾട്ട് ഡേ പ്രോഗ്രാം എന്ന് പറയും കേട്ടോ. അവിടെയും ഇതേപോലെ തന്നെ ആക്ടിവേഷൻ ആൾക്കാരുണ്ട്. കുറേ അവരെ ആക്ടിവിറ്റീസൊക്കെ ചെയ്യിപ്പിക്കും. പിന്നെ കുറേ നേരം സമ്മർ ടൈമിലൊക്കെ ആണെങ്കിൽ അവരെ വെളിയിലോട്ടൊക്കെ കൊണ്ടുപോയി അവിടെയൊക്കെ ഇരുത്തും, കളിപ്പിക്കും, അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ ചെയ്യും. എന്നുവെച്ചാൽ ഒരു ദിവസം ഇപ്പോൾ രാവിലെ എട്ട് മണിക്ക് കൊണ്ടാക്കുകയാണെങ്കിൽ എട്ട് തൊട്ട് അഞ്ച് മണി വരെയുള്ള കുറേ ആക്ടിവിറ്റീസ്. പിന്നെ അവർക്കും ഫുഡ്, മൂന്ന് നേരം ഫുഡ്, ഇതെല്ലാം അവിടെ കൊടുക്കും. അതിനൊക്കെ പ്രത്യേകം ഫീ ആണ് കേട്ടോ. അത് ഈ വീട്ടുകാരാണ് അതിനുള്ള പേ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനത്തെ സർവീസ് ഉണ്ട്, അഡൾട്ട് ഡേ പ്രോഗ്രാം ഉണ്ട്. അത് എല്ലാ ഓൾഡ് ഏജ് ഹോമിലും ഇല്ല, പക്ഷേ എൻ്റെ അവിടെയുണ്ട്, ചില ഇടത്തുണ്ട്. അത് നോക്കിയിട്ട് എവിടെയാണെന്ന് വെച്ചാൽ ആൾക്കാർ അങ്ങനെ ആക്കും. അപ്പം പിന്നെ ചിലപ്പോൾ അമ്മമാരെ കൊണ്ടുവന്ന് ഓൾഡ് ഏജ് ഹോമിൽ ഇടാൻ താല്പര്യമില്ല, അവർ ഹെൽത്തൊക്കെ കുറച്ച് ഓക്കെ ആണെങ്കിൽ ഇങ്ങനെ രാവിലെ കൊണ്ടുവന്നിട്ട് വൈകിട്ട് തിരിച്ച് വിളിച്ചുകൊണ്ട് പോണവരാണ്, അങ്ങനെയുണ്ട്. പിന്നെ ഇതല്ലാതെ പിന്നെ ഉള്ളതെന്ന് വെച്ചാൽ ഇപ്പോഴും നമുക്ക് വെളിയിൽ നിന്നുള്ളവർക്ക്, അതിപ്പം എൻ്റെ ബിൽഡിങ് വളരെ പഴക്കമുള്ള ബിൽഡിങ്ങാണ്, നൂറ്റി ഇരുപത്തിയേഴ് വർഷം പഴക്കമുള്ള ബിൽഡിംഗ് ആയിരുന്നു. ആ ബിൽഡിങ് ഇപ്പോൾ രണ്ട് വർഷം കഴിഞ്ഞ വർഷം അവർ പുതുക്കി, അവർ പുതിയ ബിൽഡിങ് ഇത് ഡിമോളിഷ് ചെയ്തു, പുതിയ ബിൽഡിങ്ങിൻ്റെ ഇനാഗ്രേഷൻ ആയിരുന്നു കഴിഞ്ഞ വർഷം. ഇപ്പോൾ ഒരു വർഷമായി പുതിയ ബിൽഡിങ്ങിൽ കയറിയിട്ട്. അപ്പോൾ ഈ പുതിയ ബിൽഡിങ്ങിൽ കുറച്ചുകൂടിയൊക്കെ കൂടുതൽ ഫെസിലിറ്റീസ് അവർ ആഡ് ചെയ്തിട്ടുണ്ട്. അതായത് ഇപ്പോൾ വെളിയിൽ ഉള്ളവർക്ക് തന്നെ അവരുടെ അമ്മമാരെയൊക്കെ ഇതേ കണക്ക് അവർക്ക് തനിയെ പിന്നെ കുളിപ്പിക്കാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ അവർക്കിവിടെ ബുക്ക് ചെയ്യാം. ഇവിടെ ബുക്ക് ചെയ്തിട്ട് അവരെ അമ്മയെ കൊണ്ടുവന്നാക്കി അപ്പം ഇവിടെ അവർ കുളിപ്പിച്ച് അവർ വിടും. അങ്ങനെയുള്ള ഫെസിലിറ്റീസ് ഉണ്ട്. അപ്പോൾ അതിനായിട്ട് ഒരു സെപ്പറേറ്റ് ഒരു സൈഡിൽ ഒരു വിങ് ഉണ്ട് വെളിയിലുള്ളവർക്ക് വേണ്ടി. നമ്മൾ ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ കൊണ്ടുവന്ന് കുളിപ്പിച്ച് അവർ കൊടുക്കും. അങ്ങനെ പിന്നെ അങ്ങനെ ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. പിന്നെ ഇതൊന്നുമല്ല, പിന്നെ മെയിനായിട്ട് ഇപ്പോൾ ഉള്ള ഈ ബിൽഡിങ്ങിലുള്ള എന്താണെന്ന് വെച്ചാൽ, ഇപ്പം പാരൻസൊക്കെ മക്കളെ കൂടെയാണ് താമസിക്കുന്നതെങ്കിൽ ഇപ്പം ഇവർക്ക് എവിടെയെങ്കിലും ഇവിടെ ഉള്ളവരാണെങ്കിൽ എപ്പോഴും വെക്കേഷന് പോകുന്നവരാണ്. നമ്മളെ കണക്കൊന്നുമല്ല കേട്ടോ ഇവർ. എന്ന് വെച്ചാൽ നമ്മൾ മലയാളികളെ കണക്കല്ല ഇവർ. ഇവർ ഇപ്പം കുറച്ച് നാൾ ഒരു വർഷത്തിലൊരു രണ്ട് പ്രാവശ്യമെങ്കിലും ഇവർ വെക്കേഷൻ എടുത്ത് ടൂർ പോകുന്നവരാണ് അവിടെ ഇവിടെയൊക്കെ. എന്ന് വെച്ചാൽ അവരൊന്ന് റിലാക്സ് ചെയ്യാൻ പോകുന്നതാണ്. അവരുടെ ഈ ജോലിയുടെ ഇടയിൽ ഒരു ചെറിയൊരു റിലാക്സേഷനാണ് അവർ. അപ്പോൾ അങ്ങനെ പോകുമ്പോഴത്തേക്കും ഇവ പാരൻസിനെ കൂടെ കൊണ്ടുപോകാൻ പറ്റാത്തൊരു ഹെൽത്ത് ആണെങ്കിൽ അവർക്ക് ഇവിടെ കൊണ്ടാക്കാം. അപ്പോൾ ഒരാഴ്ച രണ്ടാഴ്ചത്തേക്ക് അവരിവിടെ കൊണ്ട് ആക്കിയിട്ട് പോവും. അപ്പോൾ അവർക്ക് ടൂറ് പോയി തിരിച്ച് വരുമ്പോൾ ഇവർ വന്ന് വിളിച്ചാൽ മതി. അപ്പോൾ ഈ രണ്ടാഴ്ചയും അവരെ ടേക്ക് കെയർ ചെയ്യാനുള്ള നേഴ്സുമാരും ഉണ്ട്. അത് ഈ അഡൾട്ട് ഡേ പ്രോഗ്രാമിലാണ് അവരാക്കുന്നത്. അവിടെ കൊണ്ടാക്കി കഴിഞ്ഞാൽ അവർ അവിടെ ഓവർനൈറ്റ് സ്റ്റേ ആണ്. അപ്പോൾ അതുകൊണ്ട് ആ രണ്ടാഴ്ച അവരെ ടേക്ക് കെയർ ചെയ്യും. ഒരു മലയാളി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ, പേര് ഞാൻ മറന്നുപോയി. ആ പുള്ളി അങ്ങനെ ഞാൻ അവിടെ വർക്ക് ചെയ്ത സമയത്ത്, ഞാൻ ആ ഫ്ലോറിൽ വർക്ക് ചെയ്ത സമയത്തായിരുന്നു. അപ്പം ഇങ്ങനെ എനിക്കൊരു സംശയം തോന്നി കണ്ടപ്പം മലയാളിയാണെന്ന്. ആ പുള്ളി ഇങ്ങനെ ഞാൻ ചെന്ന് ചോദിച്ചു. ചോദിച്ചപ്പം പേര് മാത്യു എന്നോ എന്തോ ആണെന്ന് തോന്നുന്നു പറഞ്ഞ. അങ്ങനെ ഞാൻ കുറച്ച് സംസാരിച്ചിട്ടുണ്ട്. അപ്പം എന്നെ കണ്ടപ്പം ചിരിക്കുന്നു. അപ്പം മലയാളമൊക്കെ സംസാരിക്കുന്നത് കേൾക്കുമ്പോൾ ഭയങ്കര സന്തോഷമാണ് കേട്ടോ അവർക്ക്. അപ്പം ഇങ്ങനെ ചിരിച്ചു എന്നോട്. ചിരിച്ച് സംസാരിച്ചിട്ട് അന്ന് പറഞ്ഞു, എവിടുന്നോ പറഞ്ഞു കേട്ടോ, ചങ്ങനാശ്ശേരിന്നോ എന്തോ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ പിന്നെ ഒന്ന് രണ്ട് പ്രാവശ്യം ഞാൻ അവിടെ വർക്ക് ചെയ്തപ്പോൾ ഒക്കെ ഞാൻ പോയി സംസാരിക്കുമായിരുന്നു അങ്ങനെ. അപ്പം അതും ഇതെനിക്ക് അവർ മക്കളെവിടെ പോയപ്പോഴും കൊണ്ടാക്കിയതാണ്. ഒരാഴ്ചയോ രണ്ടാഴ്ചയോ ഉണ്ടായിരുന്നു അവിടെ സ്റ്റേ ആണ്. അപ്പോൾ അവർക്കുള്ള എല്ലാ കാര്യങ്ങളും നഴ്സിങ്ങും മരുന്നും എല്ലാ കാര്യങ്ങളും അവർ നോക്കും. അങ്ങനെ ഒരുപാട് ഫെസിലിറ്റീസ് ഉണ്ട് കേട്ടോ. അപ്പം നമ്മൾ നോക്കുമ്പോഴത്തേക്കും നമുക്ക് തോന്നും ഓൾഡ് ഏജ് ഹോമിൽ കൊണ്ടിടുന്നു എന്ന്. അങ്ങനെയല്ല, ഇപ്പം മക്കൾക്കൊക്കെ തിരക്കല്ലേ ഇപ്പോഴത്തെ ജനറേഷൻ എന്ന് വെച്ചാൽ എല്ലാവരും പിന്നെ ഭയങ്കര തിരക്കാണ്. എല്ലാവരും ഓടെയാണ് ഇങ്ങനെ രാവിലെ തുടങ്ങിക്കഴിഞ്ഞുള്ള അവരെ ഓട്ടവും. അവരുടെ കുറ്റം പറയാൻ പറ്റില്ല, അത് ഓരോ പിന്നെ തലമുറകൾ വരുംതോറും മാറി മാറി വരികയാണ്. അപ്പോൾ ഇവിടെ ഒരുപാട് സൗകര്യങ്ങളുണ്ട്, അവരെല്ലാം ചെയ്തു കൊടുക്കും. പിന്നെ ഇതൊന്നുമല്ല, സമ്മർ ടൈമിൽ ചെറിയൊരു ചെറിയ ടൂറ് പോലെയൊക്കെ കൊണ്ടുപോകും ഇവർ. ബസ്സിൽ ചെറിയ ഷോപ്പിങ്ങിനായിട്ട് ഇവരെ കൊണ്ടുപോകും. പിന്നെ സ്ഥലങ്ങൾ നയാഗ്ര ഫോൾ കണക്കുള്ള ഒരു വൺ ഡേ ട്രിപ്പ് ഇവരെല്ലാം രാവിലെ ബസ്സിൽ കയറ്റി. അത് ഹെൽത്ത് ഓക്കെ ആയിട്ടുള്ളവരാണ് കേട്ടോ. അവരൊക്കെ ഒരു വെളിയിൽ ഒരു ഔട്ടിങ് പോലെ കൊണ്ടുപോയി ചിലപ്പോൾ പാർക്കിലാക്കാം, ചിലപ്പം ഇത് കണക്കുള്ള ഏതെങ്കിലും നയാഗ്ര പോലെയുള്ള ഏതെങ്കിലും സ്ഥലങ്ങളിൽ സൈറ്റ് സീൻ കാണാനൊക്കെ കൊണ്ടുപോകും, തിരിച്ചു കൊണ്ടുവരും. അങ്ങനെയൊക്കെയുള്ള ഫെസിലിറ്റീസൊക്കെ സമ്മർ ടൈമിലുണ്ട് കേട്ടോ. പിന്നെ എല്ലാ പിന്നെ രണ്ട് മാസമോ മൂന്ന് മാസമോ കൂടുമ്പോൾ ബാർബിക്യൂ ഉണ്ട് കേട്ടോ. ബാർബിക്യൂ ലഞ്ചുണ്ട്. ഓരോ ഡൈനിങ്ങിലുള്ളവരെ അവിടെ കൊണ്ടുപോയിട്ട് അവർക്ക് ബാർബിക്യൂ ചെയ്ത് കൊടുക്കും. അങ്ങനെയുള്ള കുറേ ഫെസിലിറ്റീസ് ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഞാനിനി എന്തെങ്കിലും വിട്ടുപോയിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. ഒരുപാട് ഫെസിലിറ്റീസ് ഉണ്ട്. കാരണം ഞാനിപ്പോൾ അവിടെ ജോലി ചെയ്യുന്നതുകൊണ്ട് തന്നെ എനിക്കറിയാം എന്തെല്ലാം ഇവിടെ ഉണ്ടെന്ന്. ഒരുപാട് കാര്യങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ വീട്ടിലായാൽ കൂടി അവർക്ക് അത്രയും ഇത് കിട്ടത്തില്ല സൗകര്യം. പിന്നെ ഉള്ളതെന്ന് വെച്ചാൽ മക്കളിൽ നിന്ന് മാറി പ്രത്യേകം പോകുമ്പോഴുള്ള ഒരു വിഷമം, അതാണ് മെയിനായിട്ടുള്ളത്. കാരണം അവർ എപ്പോഴും മക്കളെ കണ്ടുകൊണ്ടിരിക്കാൻ പറ്റില്ലല്ലോ. ഇപ്പം വീട്ടിലാണെങ്കിലും അങ്ങനെ തന്നെ, രാവിലെ ഇവർ ജോലി, മക്കളൊക്കെ ജോലിക്ക് പോകും, വൈകിട്ടല്ലേ തിരിച്ചു വരത്തുള്ളൂ. പക്ഷെ വീടാകുമ്പോൾ നമ്മൾ വീട് എന്നുള്ള ഒരു ഫീലിംഗ് നമുക്കുണ്ട്. പിന്നെ ഇവിടെ ആകുമ്പോഴത്തേക്കും ചില ആൾക്കാർ അതിനോട് അഡ്ജസ്റ്റ് ചെയ്തൊക്കെ പോകുന്നവരുണ്ട് കേട്ടോ. അവർക്ക് മനസ്സിലാവും മക്കളൊക്കെ തിരക്കാണ് എന്നും പറഞ്ഞ് അതിനോട് ചേരുന്നവരുണ്ട്. അത് കൂടുതലും വെള്ളക്കാരാണ്. അവർക്കത് മനസ്സിലാവും. അവർ അതിനായിട്ട് പ്രിപ്പയറുമാണ്, അവർ റെഡിയാണ്, അവിടെ നഴ്സിംഗ് ഹോമിലോട്ട് മാറാൻ റെഡിയാണ്. പിന്നെ അത് തന്നെ അറിയാം, ഇപ്പോൾ ഒരു നഴ്സിംഗ് ഹോമിലോട്ട് അവർ വരികയാണെങ്കിൽ പാരൻസിനെ കൊണ്ടുവിടണമെങ്കിൽ അതാദ്യം അവരവിടെ പിന്നെ ഹെഡ് ഓഫീസുമായിട്ട് അവർ സംസാരിച്ച് ഒരു ദിവസം ബുക്ക് ചെയ്യും. ഒരു ഡേ ടൂറുണ്ട്. കാരണം ഈ ആരൊക്കെ ആണ് വരുന്നത്, അവിടെ താമസിക്കാൻ വരുന്നവരും അവരുടെ മക്കളും എല്ലാവരുമായിട്ട് വരും. വന്നിട്ട് അവരിങ്ങനെ കാണും കേട്ടോ. ഇങ്ങനെ ഒരാൾ കൊണ്ടുവന്ന് എല്ലാം പരിചയപ്പെടുത്തും. ഇത് ഇന്ന സ്ഥലമാണ്, ഇത് ഡൈനിങ് ആണ്, പിന്നെ ഇവിടെയാണ് ആക്ടിവേഷൻ, ഇതാണ് നിങ്ങളുടെ മുറികൾ, ഇതൊക്കെയാണ് മുറികൾ എന്നും പറഞ്ഞ് ഇങ്ങനെ എല്ലാം കൊണ്ട് കാണിക്കും. അപ്പം അവർ ഇതെല്ലാം കണ്ടിട്ട്, ഇപ്പം കുട്ടികൾ കുട്ടികളും കൂടെ വരികയാണെങ്കിൽ അവരിതെല്ലാം കണ്ട് അവർക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ അവർ അവിടെ ബുക്ക് ചെയ്യും. അവരെ ബുക്ക് ചെയ്തിട്ടിട്ട് അവർ അമ്മയോ അച്ഛനോ എന്ന് വെച്ചാൽ അങ്ങോട്ടാക്കും. അതാണ്. പിന്നെ ഇവിടെ റൂംസിനെ കുറിച്ച് ഞാൻ പറഞ്ഞില്ല. റൂംസ് ഉണ്ട് കേട്ടോ. ഡബിൾ റൂംസും ഉണ്ട്, sharing rooms, share sharing rooms ആണ് ഡബിൾ റൂംസ് എന്ന് പറയുന്നത്, ഷെയറിങ് റൂംസ്. പിന്നെ സിംഗിൾ റൂംസും ഉണ്ട്. അത് ഓരോരുത്തരുടെ പിന്നെ ഇത് എബിലിറ്റി അനുസരിച്ചാണ് എടുക്കുന്നത്. അപ്പോൾ എനിക്കൊന്ന് സിംഗിൾ റൂംസ് മാത്രം ആകുമ്പോഴത്തേക്കും അതിന് കുറച്ചുകൂടി പിന്നെ കൂടുതലാണ്, ഇത് പേ ചെയ്യേണ്ട കുറച്ച് കൂടുതലാണ്. പക്ഷെ ഡബിൾ റൂംസ് എന്ന് പറഞ്ഞാൽ ഒരു കേർട്ടൻ ഇട്ട് ഇങ്ങനെ മാറിയിട്ട് രണ്ട് സൈഡിലോട്ട് രണ്ട് പേർക്ക്, അങ്ങനെയാണ് ഡബിൾ റൂംസ്. അപ്പോൾ രണ്ട് പേർക്ക് സെപ്പറേറ്റ് വാഷ്റൂമും കാണും, അല്ലെങ്കിൽ രണ്ടുപേരും ഒരു വാഷ്റൂം ഷെയർ ചെയ്യുന്നവരായിരിക്കാം. നടുക്ക് ബാത്റൂമോ അപ്പുറം ഇപ്പുറം റൂമോ അങ്ങനെയുണ്ട്. അങ്ങനെ ഡബിൾ റൂംസ് ഉണ്ട്. ചില ആൾക്കാർ ഡബിൾ റൂംസ് ബുക്ക് ചെയ്യും. ഡബിൾ റൂംസ് എന്ന് വെച്ചാൽ ഷെയറിങ് റൂംസ് ബുക്ക് ചെയ്യും. പിന്നെ സിംഗിൾ റൂം വേണം, പ്രൈവസി വേണമെന്നുള്ളവർ സിംഗിൾ റൂം ബുക്ക് ചെയ്യും. അങ്ങനെയാണ് കേട്ടോ. പക്ഷേ റൂംസൊക്കെ നല്ല വലുതാണ്. പിന്നെ ഷെയറിങ് ആണെങ്കിലും നല്ല വലുതാണ്. എല്ലാ റൂമിലും ടി വി ഉണ്ടാവും, വാഷ്റൂംസ് ഉണ്ടാവും, സെപ്പറേറ്റ് അവർക്കായിട്ടുള്ള കബേർഡുകൾ ഉണ്ടാവും, എല്ലാം കാണും, ക്ലോസറ്റും എല്ലാം. ആ ഒരു ചെറിയ അവരുടെ ഒരു ആവശ്യത്തിനുള്ള എല്ലാ കാര്യങ്ങളും ആ റൂമിൽ ഉണ്ടാവും കേട്ടോ. അങ്ങനെ അങ്ങനെ ഇതൊക്കെയാണ് നഴ്സിംഗ് ഹോംസിലൊക്കെ ഉള്ള പിന്നെ സൗ ഫെസിലിറ്റീസ് കേട്ടോ. ഓൾഡ് ഏജ് ഹോംസിലായാലും ഒക്കെ ഉള്ള ഫെസിലിറ്റീസ് ഇതൊക്കെയാണ്.
നമ്മളെ ഒരു വീട്ടിൽ അവരെ ഒരു മുറിയിലോട്ട് ചുരുക്കുന്നു, അത്രയേ ഉള്ളൂ കേട്ടോ. അങ്ങനെ പിന്നെ ഞാൻ എന്തെങ്കിലും വിട്ടുപോയിട്ടുണ്ടോ എന്നാണ് ആലോചിക്കുന്നത് കേട്ടോ പറയാൻ വേണ്ടി. ഒരുപാട് ഒരുപാട് ഫെസിലിറ്റീസ് ഉണ്ട് കേട്ടോ. പിന്നെ മെയിനായിട്ടുള്ള ആ പിന്നെ ഡോക്ടേഴ്സ് ഉണ്ട്, അത് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഡോക്ടേഴ്സ് വരും, മാസത്തിലൊരിക്കൽ ഡോക്ടേഴ്സ് വന്ന് നമ്മളെ, അത് ഡെന്റൽ ഡോക്ടറും വന്ന് നോക്കും. അപ്പം എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അവർ ഹോസ്പിറ്റലിലേക്ക് അപ്പോയിൻമെൻറ്റ് തരും, അവിടെ കൊണ്ടുവന്ന് ചെയ്യാൻ വേണ്ടി തരും. അതേപോലെ തന്നെ ഹോസ്പിറ്റൽ ഡോക്ടേഴ്സ് മാസത്തിൽ ഒരിക്കൽ വന്ന് എല്ലാവരെയും പരിശോധിക്കും, എന്തെങ്കിലും ഉണ്ടോ ഇല്ലയോ. പിന്നെ ഇതേപോലെ തന്നെ ഡോക്ടർ പിന്നെ ഡോക്ടർ അപ്പോയിൻമെൻറ്റ്സ് എല്ലാവർക്കും ഫാമിലി ഡോക്ടേഴ്സൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇവരുടെ അപ്പോയിൻമെൻറ്റ് ദിവസം ഇവിടുന്ന് കൊണ്ടുപോകും. അതല്ലാന്നുണ്ടെങ്കിൽ മക്കൾ മക്കൾ വല്ലതും ഉണ്ടെങ്കിൽ മക്കൾ വന്ന് ഇവരെ കൊണ്ടുപോകും അപ്പോയിൻമെൻറ്റ് ദിവസം. ഇവർ നേരത്തെ വീട്ടിൽ അറിയിക്കും. ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർ വന്ന് കൊണ്ടുപോകും. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ഓൾഡ് ഏജ് ഹോംസിൽ നിന്ന് തന്നെ അവിടെ ഉള്ളവർ കൊണ്ടുപോകും. ഇവരെ കൊണ്ടുപോയി പിന്നെ അപ്പോയിൻമെൻറ്റ് കഴിഞ്ഞ് ഇവരെ തിരിച്ചു കൊണ്ടുവരും. അങ്ങനെയുണ്ട്. കാരണം ചിലപ്പം പിന്നെ ആയി കണ്ണിന്റെ അപ്പോയിൻമെൻറ്റ് കാണും, കണ്ണിന്റെ ഗ്ലാസ്, ഡെന്റൽ, പല്ലിന്റെത്, അങ്ങനെയൊക്കെയുള്ള അപ്പോയിൻമെൻറ്റ്സ് ഒക്കെ ഉണ്ടാവും. പിന്നെ അതേപോലെ തന്നെ ഈ ഡയാലിസിസ് ചെയ്യുന്നവരുണ്ടാവും. അപ്പോൾ ഞാൻ മുമ്പൊക്കെ ചെയ്ത മുമ്പ് പഴയ ബിൽഡിങ്ങിലായിരുന്നപ്പോഴത്തേക്ക് എന്റെ ഡൈനിങ്ങിൽ ആൾ ഉണ്ട്. അപ്പോൾ അവർ ഡയാലിസിസിന് കൊണ്ടുപോകും. അത് ബസ് വരും, അവിടുത്തെ ബസ്സിൽ തന്നെ അല്ലെങ്കിൽ വണ്ടിയിൽ, പീലിന്റെ വണ്ടിയിൽ കൊണ്ടുപോയി ഡയാലിസിസും കഴിഞ്ഞ് അവരെ തിരിച്ചു കൊണ്ടുവരും കേട്ടോ. അതിപ്പോൾ നമുക്ക് മക്കളില്ലെങ്കിൽ ഇവർ ചെയ്യും, അതല്ല മക്കളുണ്ടെങ്കിൽ അവരെ അവർക്ക് വരാൻ പറ്റുമെങ്കിൽ അവർ വന്ന് കൊണ്ടുപോകും. അങ്ങനെയൊക്കെയുള്ള അപ്പോൾ എല്ലാ കാര്യങ്ങളും നടക്കും. ഒരു വീട്ടിൽ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും തന്നെ അവിടെ നടക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെയായിരുന്നു നമ്മുടെ ഒരു കാനഡയിലൊക്കെ ഉള്ള ഒരു നഴ്സിംഗ് ഹോം. ഇതിപ്പോൾ നാട്ടിലായാലും ഇതെല്ലാം ഉണ്ട്, ഈ സൗകര്യങ്ങളെല്ലാം നാട്ടിലും ഉണ്ടെന്ന് തോന്നുന്നു. നാട്ടിലിപ്പം കോട്ടയത്തൊക്കെ നല്ല വലിയ പിന്നെ ഇതേ കണക്കുള്ള ഓൾഡ് ഏജ് ഹോംസ് ഒക്കെ ഉണ്ടെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. ഇതൊക്കെയാണ് ഇന്നത്തെ ഒരു വീഡിയോയുടെ വിശേഷങ്ങൾ. ഒരു ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ നമുക്കിനി അടുത്തൊരു വീഡിയോയിൽ കാണാം. See you next video. Until then bye and take care.